നമസ്കാരം. കോതമംഗലത്തെ യുവാവ് വിഷം ഉള്ളിൽ ചെന്ന് മരിച്ച സംഭവത്തിൽ കൂടുതൽ വിവരങ്ങൾ പുറത്തായി. മുപ്പതുകാരിയായ പെൺ സുഹൃത്ത് അൻസറിന് വിഷം നൽകിയതായി സമ്മതിച്ചു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ലഭിച്ചാൽ ഉടൻ ഇവരെ അറസ്റ്റ് ചെയ്യും. മാതിരപ്പള്ളി മേലേത്തുമാലിൽ അലിയാരുടെ മകനാണ് മുപ്പത്തിയൊമ്പതുകാരനായ Ansil. N D P S കേസുകളിൽ ഉൾപ്പെട്ടിട്ടുള്ള ഇയാൾ വിവാഹിതനും രണ്ട് കുട്ടികളുടെ പിതാവുമാണ്. അൻസിലും യുവതിയും വർഷങ്ങളായി അടുപ്പത്തിലായിരുന്നു. അൻസിലിന്റെ ബന്ധു കൂടിയാണ് ചേന്നാട് സ്വദേശിനിയായ ഇവർ. കഴിഞ്ഞ ഇരുപത്തിയൊൻപത് രാത്രിയാണ് അനസിനെ ഇവർ വിളിച്ച് വരുത്തുന്നത്. മുപ്പതാം തീയതി പുലർച്ചെയോടെ അനസ് സുഹൃത്തിനെ വിളിച്ചു വരുത്തി ആശുപത്രിയിലേക്ക് പോവുകയായിരുന്നു. ഈ യാത്രയിലാണ് തന്നെ ചതിച്ചെന്നും വിഷം ഉള്ളിൽ ചെന്നതായി സംശയിക്കുന്നതായും അനസ് പറഞ്ഞത്. എന്നാൽ യുവതി തന്നെ അൻസലിന്റെ ഉമ്മയെയും മകനെയും വിളിച്ച് ഇയാൾക്ക് വിഷം കൊടുത്തിട്ടുണ്ടെന്ന കാര്യം അറിയിച്ചെന്നാണ് പുതിയ വിവരം. അവരെത്തി ആശുപത്രിയിൽ കൊണ്ടുപോകും വഴിയാണ് സുഹൃത്തും വണ്ടിയിൽ കയറിയത്. തുടർന്ന് വിഷം ഉള്ളിൽ ചെന്നെന്ന് അനസ് ഇയാളോടും പറയുകയായിരുന്നു. കോതമംഗലം താലൂക്ക് ആശുപത്രിയിലും തുടർന്ന് രാജഗിരി ആശുപത്രിയിലും പ്രവേശിപ്പിക്കപ്പെട്ട അനസ് വ്യാഴാഴ്ചയാണ് മരിച്ചത്. ബന്ധുക്കളുടെ മൊഴിയിൽ വ്യാഴാഴ്ച തന്നെ യുവതിയെ പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. പോലീസ് നൽകുന്ന വിവരപ്രകാരം ഇവർക്കെതിരെ കൊലക്കുറ്റത്തിന് കേസെടുത്തേക്കും, അറസ്റ്റും ഉണ്ടാകും. ഇന്നു രാവിലെ നടത്തിയ വിശദമായ ചോദ്യം ചെയ്യലിലാണ് വിഷം നൽകിയ വിവരം യുവതി സമ്മതിച്ചത്. കളനാശിനിയാണ് അനസിന്റെ ഉള്ളിൽ ചെന്നിരിക്കുന്നത് എന്നാണ് വിവരം. ഷാരോൺ മോഡൽ കൊലപാതകത്തിലേക്ക് നയിച്ച വസ്തുതകൾ പുറത്തു വരാനിരിക്കുന്നതേയുള്ളൂ. ഇരുവരും തമ്മിൽ സാമ്പത്തിക ഇടപാടുകൾ ഉണ്ടായിരുന്നു. അനസ് ഇടക്കാലത്ത് ഇവരോട് പിണങ്ങിയിരുന്നുവെങ്കിലും പിന്നീട് ഒന്നിച്ചു. ഇയാളുടെ ശല്യം ഒഴിവാക്കാനാണ് വിഷം നൽകിയതെന്നും സൂചനയുണ്ട്. ഇവരുടെ വീടിനടുത്ത് നടത്തിയ തെരച്ചിലിൽ വിഷക്കുപ്പികൾ കണ്ടെത്തി. അധികം താമസിയാതെ യുവതിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയേക്കും. യുവതി ഏറെക്കാലമായി ഒറ്റയ്ക്കാണ് വീട്ടിൽ താമസിക്കുന്നത്. ഈ വീട്ടിലേക്ക് അനസിനെ വിളിച്ചു വരുത്തി വിഷം നൽകുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ പാറശാല സ്വദേശിയായ ഷാരോണിനെ ഗ്രീഷ്മ എന്ന യുവതി കഷായത്തിൽ വിഷം ചേർത്ത് കൊലപ്പെടുത്തിയിരുന്നു. ഷാരോണിനെ ഒഴിവാക്കാനായിരുന്നു ആ കൊലപാതകം.